വളരെ വലിപ്പം കുറഞ്ഞ ഫൈബ്രോയ്‌ഡ്‌സ് ആണെങ്കിൽ ചികിത്സ എടുത്തില്ലെങ്കിലും അധികം ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകുകയില്ല. എന്നാൽ ഒരു രണ്ട് സെൻറ്റിമീറ്ററിൽ അധികം വലിപ്പമുള്ള ഫൈബ്രോയിഡ്സിന് ചികിത്സിക്കാതിരുന്നാൽ അത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്ക് വഴിവെച്ചേക്കാം. പ്രധാനമായും നമ്മൾക്ക് ഒ പിയിൽ കണ്ടുവരാറുള്ളൊരു കാര്യമാണ് സ്ത്രീകൾ വളരെ വിളർച്ചയോടുകൂടിയും തലകറക്കം, ക്ഷീണം, തളർച്ച, ചെവിയിൽ മൂളക്കം കേൾക്കുക, കാലിൽ നീര് വരിക, നെഞ്ചിടിപ്പ് കൂടുക, പാൽപിറ്റേഷൻ അതായത് സ്റ്റെയറൊക്കെ കയറാൻ വല്ല വല്ലാതെ ബുദ്ധിമുട്ടുക, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളോടുകൂടി വരാറുണ്ട്. ഇവർ ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ് കഴിഞ്ഞിട്ടായിരിക്കും വരുന്നുണ്ടാവുക. ഓരോരോ ലക്ഷണത്തിനും ഓരോരോ ട്രീറ്റ്മെൻറ്റ്സ് ആയിരിക്കും അവരെടുക്കുന്നുണ്ടാവുക. അതായത് തലകറക്കത്തിന് തലകറക്കത്തിൻ്റെതായ മരുന്നുകൾ എടുക്കുന്നുണ്ടാവാം, പാൽപിറ്റേഷൻ അഥവാ നെഞ്ചിടിപ്പ് കൂടുന്നതിന് നെഞ്ചിടിപ്പ് കുറയുന്നതിനുള്ള മരുന്നുകൾ എടുക്കുന്നുണ്ടാവാം, വിളർച്ചയ്ക്ക് അതായത് അനീമിയയ്ക്ക് അയൺ സിറപ്പുകളോ അയൺ ടാബ്ലറ്റ്സ് ഒക്കെ എടുക്കുന്നുണ്ടാവാം. എന്നാൽ എത്ര തന്നെ അയൺ സിറപ്പുകളോ അയൺ ടാബ്ലറ്റ്സോ ഒക്കെ കഴിച്ചു എന്ന് പറഞ്ഞാൽ കൂടെയും അവരുടെ എച്ച് ബി എപ്പോഴും ലോ ആയിരിക്കും. ഓരോ തവണയും അയൺ സിറപ്പുകളോ ടാബ്ലറ്റ്സോ അതുപോലെ തന്നെ ബ്ലഡ് വയ്ക്കാനുള്ള പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും എല്ലാം കഴിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടെയും ഓരോ തവണ പീരീഡ്സ് ആവുമ്പോഴും ധാരാളമായി രക്തം ബോഡിയിൽ നിന്ന് നഷ്ടപ്പെടുന്നുണ്ടാവും ഫൈബ്രോയ്‌ഡ്‌സ് ഉള്ള സ്ത്രീകളിൽ. ചിലരിൽ ഈ ഫൈബ്രോയ്‌ഡ്‌സ് കൊണ്ടുണ്ടാവുന്ന ബ്ലീഡിങ് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അതായത് ഒരു രണ്ടോ മൂന്നോ ദിവസം മാത്രം. പക്ഷേ വളരെ പ്രൊഫ്യൂസ് ആയിട്ടുള്ളൊരു ബ്ലീഡിങ് ആയിരിക്കും, അതായത് കട്ട കട്ടകളായിട്ട് പോകുന്നുണ്ടാവും. ഒരുപാട് ബ്ലീഡിങ് ഉണ്ടാവുമ്പോഴാണ് കട്ടകൾ ഉണ്ടാകുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ടതാണ്. കുറേ ദിവസം നീണ്ടു നിൽക്കുന്ന ബ്ലീഡിങ്ങും ഇത്തരത്തിൽ അനീമിയയ്ക്ക് ഒരു കാരണമാകാം. ഈ അനീമിയ കൊണ്ടാണ് ഇത്തരത്തിലുള്ള സിംറ്റംസ് എല്ലാം വരുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കാതെയാണ് ഓരോരോ സിംറ്റംസിനായി പരിഹാരം കാണാൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെയാണ് നടുവേദനയും കാലിലേക്ക് ഇറങ്ങി വരുന്ന കഴപ്പും വേദനയും ചില സ്ത്രീകളിലെങ്കിലും കണ്ടുവരാറുണ്ട്. ഇത്തരത്തിലുള്ള പേഷ്യൻസും യൂഷ്വലി പോകുന്നത് ഓർത്തോപെഡീഷ്യൻസിൻ്റെ അടുത്തായിരിക്കും. അപ്പോൾ തന്നെ അവർ കൂടുതലും വൈറ്റമിൻ ഡി, കാൽഷ്യം ഇത് ഇതൊക്കെ തന്നെ ചെക്ക് ചെയ്യാറുണ്ട്. കൂടാതെ നടുവിൻ്റെ എക്സ്റേയും എടുക്കാറുണ്ട്. ഈ എക്സ്റേയിലൊന്നും ഡിസ്ക് ബൾജോ അല്ലെങ്കിൽ എല്ല് തേയ്മാനമോ അതുപോലെയുള്ള അസ്ഥിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള യാതൊരു ലക്ഷണങ്ങളും കണ്ടുവരാറില്ല. അപ്പോൾ പെയിൻ കില്ലറുകളെ ആശ്രയിക്കുകയോ മാത്രമാണ് ഇത്തരത്തിൽ പേഷ്യൻസ് ചെയ്യാറുള്ളത്. എന്നാൽ ഇതിനൊരു ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്താനും കഴിയാറില്ല. ഇത്തരത്തിൽ വരുന്ന പേഷ്യൻസിന് നമ്മൾ മെൻസ്ട്രൽ ഹിസ്റ്ററി എടുക്കുമ്പോഴായിരിക്കും ഇവർക്ക് ഇങ്ങനെ ആർത്തവ രക്തം കൂടുതലായിട്ട് പോകുന്നതും അതിനോടനുബന്ധിച്ച് അൾട്രാസൗണ്ട് സ്കാൻ എടുക്കുമ്പോഴായിരിക്കാം ഇത്തരത്തിൽ നമുക്ക് ഒരു ഫൈബ്രോയ്‌ഡ്‌സ് ഉണ്ട്, ആ ഫൈബ്രോയ്‌ഡ്‌സ് അതിൻ്റെ വലിപ്പം കൊണ്ടും അല്ലെങ്കിൽ അതൊരു പുറത്തുള്ള യൂട്രസിന് പുറത്തുള്ള ഫൈബ്രോയ്‌ഡ്‌സ് ആവുന്നത് കൊണ്ട് തന്നെ കാലിലേക്കുള്ള ഞരമ്പുകളെ കംപ്രസ് ചെയ്യുന്നത് മൂലമുള്ള വേദനയാണ് ഈ താഴോട്ടിറങ്ങുന്ന റേഡിയേറ്റിംഗ് പെയിൻ എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ കുട്ടികൾ ഉണ്ടാവാതിരിക്കാനും റിക്കറൻ്റായി അബോർഷൻസ് ഉണ്ടാകാനും ഫൈബ്രോയ്‌ഡ്‌സ് ഒരു കാരണമായി തീരാറുണ്ട്. എസ്പെഷ്യലി ഗർഭപാത്രത്തിൻ്റെ അകത്തോട്ട് വളരുന്ന ഫൈബ്രോയ്‌ഡ്‌സ് ആണെങ്കിൽ ഗർഭപാത്രത്തിൻ്റെ ഇന്നർ ലൈനിങ്ങിന് അതിൻ്റെ സ്മൂത്ത്നെസ് നഷ്ടപ്പെട്ട് അവിടെ ഇംപ്ലാന്റേഷൻ നടക്കാതിരിക്കാനും പെട്ടെന്ന് ഒരു അബോർഷനിലേക്ക് അത് ലീഡ് ചെയ്യാനും സാധ്യതയുണ്ട്. ഈ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം തന്നെ പൂർണ്ണമായി മാറണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മൂലകാരണമായ ഫൈബ്രോയിഡ്സിന് ചികിത്സിക്കുക തന്നെ വേണം. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുമല്ലോ. Thank you.